ഹായ്, ഇന്നത്തെ വീഡിയോയിൽ വേളൂരി, എൻ്റെ നാട്ടിൽ വേളൂരി എന്നാണ് പറയുക, നിങ്ങളുടെ സ്ഥലത്ത് എന്താ പറയുന്നതെന്ന് അറിയില്ല. ഈ മീനെ എങ്ങനെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു മീനില്ലേ, നെത്തോലി ഇങ്ങനെയുള്ള മീനുകൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് വളരെ ഫാസ്റ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് പോലും വേണ്ട, നമ്മുടെ മീനെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് കല്ലുപ്പ് ഈ മീനിനോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ ഈ മീനിൻ്റെ ചൂളി എന്നാണ് പറയുക, നിങ്ങളെ അടുത്ത് ചെതുമ്പലെന്നോ അങ്ങനെ എന്താ പറയുകയെന്നറിയില്ല, ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ട് മനസ്സിലായല്ലോ. ഈ മീനിൻ്റെ മുകൾ ഭാഗത്തുണ്ടാകുന്ന ഈ അഴുക്കുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഇങ്ങനെ ഇളകി കിട്ടും. അപ്പം നമ്മൾ ഇത് നല്ല വെള്ളത്തിൽ ഒന്ന് ഒരു തവണ ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. 1 ടേബിൾ സ്പൂണ് കല്ലുപ്പ് മതി കേട്ടോ. 1 ടേബിൾ സ്പൂണ് കല്ലുപ്പ് ഇട്ടിട്ട് തിരുമ്മി കൊടുക്കുക. നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും മടിയുള്ള ഒരു കാര്യമാണ് ഈ കുഞ്ഞു കുഞ്ഞു മീൻ കട്ട് ചെയ്തെടുക്കാനല്ലേ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചെതുമ്പിൽ നോക്കിയാൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറച്ച് കല്ലുപ്പ് മാത്രം മതി നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും ഇതിലോട്ടേക്ക് 1 ടേബിൾ സ്പൂണ് കൂടി കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്. കുറേ സമയം ചെയ്യണമെന്ന് വേണ്ട, കുറച്ച് സെക്കൻഡ്സ് അത്രയും ചെയ്താൽ മതി. എന്നിട്ട് ഒരു തവണ വെള്ളത്തിൽ വീണ്ടും കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചിതമ്പിലൊക്കെ മാറിക്കിട്ടും. എന്നിട്ട് ഈ മീൻ നല്ലപോലെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഇത് അറിയാതിരുന്ന മുമ്പ് എനിക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഈ ചെതുമ്പിലൊക്കെ പോയിപ്പിക്കാമെന്ന് അറിയാത്ത സമയത്ത് ഞാൻ ഓരോ മീനും വെച്ച് ഇത് ഈ ചൂളി പോക്കാൻ വേണ്ടി ഒരുപാട് സമയം മെനക്കെട്ടിരിക്കുമായിരുന്നു. പിന്നെ ഇത് അറിഞ്ഞതിന് ശേഷം ഈ രീതിയിൽ മാത്രമേ ഞാൻ ചെയ്തെടുക്കാറുള്ളൂ. ഇപ്പോൾ കഴുകിയെടുത്ത മീനെ ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വേറൊരു പാത്രത്തിലോട്ടേക്കായിട്ട് ഞാനിതിൻ്റെ വേസ്റ്റ് ഭാഗമൊക്കെ തലയും പിന്നെ വാലും ഒക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മീനും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇതിപ്പോൾ ഈ ചെതമ്പിൽ പോയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇപ്പോൾ എല്ലാ മീനും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ മീനും കട്ട് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ വയറുഭാഗം ക്ലീനാക്കി എടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു മീൻ കട്ട് ചെയ്തു, അതിൻ്റെ വയറ് ക്ലീൻ ചെയ്തു, അങ്ങനെ ചെയ്യുന്ന സമയം എനിക്ക് കുറേ സമയം പോകുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഓരോന്നിൻ്റെതും വയറും ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ മാറ്റിയിടുന്നുണ്ട്. പിന്നെ എല്ലാ മീനും ഇതുപോലെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഈ മീനിൽ വേളൂരിൽ മാത്രമല്ല കേട്ടോ, നെത്തൽ പിന്നെ നമ്മുടെ കുഞ്ഞു മത്തി കിട്ടുമല്ലോ, ആ സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് ലാഭം കിട്ടും.
നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് മടുപ്പ് വരുന്നത് ഇത് ഒരുപാട് സമയം ഇതിനെ കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുവരെ ഇതുപോലെ ചെയ്യാനുള്ള ഈ ടിപ്സ് അറിയില്ലെങ്കിൽ അറിയാത്തവർ ഇതുപോലെ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇനി നമുക്ക് ഇതെല്ലാം നല്ല വെള്ളത്തിൽ സാധാരണ നമ്മൾ മീൻ കഴുകിയെടുക്കുന്നില്ലേ അതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഒരു ചെതമ്പലോ ഒന്നും ഇതിൻ്റെ മേത്തുണ്ടാവില്ല. അപ്പം നമുക്ക് മീൻ വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഇത്രയും മീൻ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഈ ടിപ്സ് അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.